പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് സി എ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ്. നിങ്ങൾ ഈ തമാശ നിർത്തണം. സി എയുടെ നോട്ടിഫിക്കേഷൻ ഇറങ്ങി, അതിൽ അപേക്ഷ സമർപ്പിക്കേണ്ടവരുടെ പോർട്ടൽ, അപേക്ഷിക്കാനുള്ള പോർട്ടൽ പിന്നെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ പോർട്ടലിൽ അപേക്ഷ കൊടുക്കാം. അതിൽ ആറ് മതവിഭാഗക്കാരേ ഉള്ളൂ, അതിൽ മുസ്ലിങ്ങളില്ല. അതിൽ ഹൈന്ദവർ, ക്രൈസ്തവർ, ജൈനൻ, പാർസി, സിഖ്, ബുദ്ധ, ആറ് മതക്കാർ. അതിന്റെ പോർട്ടൽ പരിശോധിച്ചാൽ അറിയാം അവർക്കുള്ള കോളം മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്? അതിൽ അപേക്ഷ സമർപ്പിക്കുന്നത് കേന്ദ്രമിറക്കിയ പോർട്ടലിൽ, അത് പരിശോധിച്ച് പൗരത്വം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ. അതിൽ കേരളത്തിൽ എന്ത് റോളാണുള്ളത്? നിങ്ങൾ ദയവ് ചെയ്ത് ഈ മാസ് ഡയലോഗ് നിർത്തണം. ഒരടിസ്ഥാനമില്ലാത്ത രണ്ട് കാര്യത്തിനാവണം ഒന്നുകിൽ ഇത് നിങ്ങൾ നടത്തുന്നത്. ഒന്നുകിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ചെയ്തതുപോലെ കേരളത്തിലെ മതേതര വിശ്വാസികളുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് കാണിച്ച് അതിന്റെ പേരിൽ വോട്ട് കിട്ടാൻ വേണ്ടി. അതല്ലെങ്കിൽ കേരളത്തിൽ സി എ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ സമരങ്ങൾ ഉണ്ടാവില്ല. ആ സമരങ്ങളുടെ വീര്യം തകർക്കാൻ ഈ പൗരത്വ നിയമം നടപ്പിലാക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമീപനം കേരളത്തിൽ നിന്ന് ലഭിക്കാൻ ഏത് താല്പര്യമാണ് ഇതിന്റെ പിറകിൽ എന്നുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യക്താക്കണം. എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്? എന്നിട്ട് കോൺഗ്രസിനോട് കുറെ ചോദ്യങ്ങളാണ് ഡിവൈഎഫ്ഐയുടെ നേതാവ് ചോദിക്കുന്നത്. ഇപ്പോഴും കോൺഗ്രസിനോട് മാത്രമേ ചോദ്യങ്ങളുള്ളൂ. അതുകൊണ്ട് ഈ ഡബിൾ റോൾ അവസാനിപ്പിച്ച് ആത്മാർത്ഥതയുണ്ടെങ്കിൽ മതേതര വിശ്വാസികൾ നടത്തുന്ന ഈ പോരാട്ടത്തിന്റെ കൂടെ അണിചേരാൻ കേരളത്തിലെ സി പി എം തയ്യാറാകണം. ഈ സമരത്തിൽ ആര് പങ്കാളികളായാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, യാതൊരു സംശയമില്ല. പക്ഷേ ഈ ഡബിൾ റോളും ഈ മാസ് ഡയലോഗും കയ്യടിക്ക് വേണ്ടിയുള്ള സമീപനങ്ങളൊക്കെ അവസാനിപ്പിക്കുക എന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഹിപ്പോക്രസി, ഈ കാപട്യം കേരളം ഭരിക്കുന്ന ഭരണകൂടം, സി പി എം, അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന കേരള മുഖ്യമന്ത്രി അവസാനിപ്പിക്കാൻ തയ്യാറാകണം എന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് നടത്തുന്ന സമരം നിരന്തര സമരത്തിന്റെ ഭാഗമായിട്ടാണ്. വരും ദിവസങ്ങളിലും അതിശക്തമായ സമരങ്ങൾക്ക്, തുടർച്ചയായ പ്രക്ഷോഭങ്ങൾക്ക് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി നേതൃത്വം കൊടുക്കും. അന്ന് നാൽപ്പത് ദിവസം ഷെയ്ൻബാഗ് സമരം നടത്തി അവസാനം കോവിഡിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ആ സമരം അവസാനിപ്പിച്ചത്.
ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്ന തരത്തിലുള്ള വലിയ ജനകീയ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കും എന്നും ഈ അവസരത്തിൽ മാധ്യമങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.